ആഘോഷങ്ങൾ അവസാനിച്ചാലും VM super വാല്യുവിൽ ഓഫറുകൾ അവസാനിക്കുന്നില്ല. ഒരു വീട്ടിലേക്ക് വേണ്ട എല്ലാ സാധനങ്ങളും ഒരു കുടക്കീഴിൽ. VM Super Value and Digi World, Chelakkara, Mullurkara, Vazhakkode.
സമഗ്ര ശിക്ഷ കേരളം pazhayannur BRC-യുടെ നേതൃത്വത്തിൽ സംഘടിപ്പിക്കുന്ന ഗൃഹാധിഷ്ഠിത വിദ്യാഭ്യാസം ചെയ്യുന്ന കുട്ടികൾക്കായുള്ള ദ്വിദിന സഹവാസ ക്യാമ്പ് ആരംഭിച്ചു.
pazhayannur BRC-യുടെ കീഴിലുള്ള ഇത്തവണത്തെ സഹവാസ ക്യാമ്പ്, ദ്വിദിന സഹവാസ ക്യാമ്പ് അന്വയം ഇവിടെ സംഘടിപ്പിക്കപ്പെടുകയാണ്. നമ്മുടെ ബ്ലോക്കിനകത്തുള്ള കുട്ടികൾക്ക്, അത് ഭിന്നശേഷിയിൽപ്പെട്ട കുട്ടികൾക്ക് വേണ്ടി ഒട്ടനവധി പ്രവർത്തനങ്ങൾ നമ്മൾ ചെയ്യുന്നുണ്ട്. കഴിഞ്ഞ ദിവസം ഭിന്നശേഷി ദിനത്തോടനുബന്ധിച്ച് നാം ആനമല റിസോർട്ടിൽ വെച്ച് അതിൻ്റെ ആ ദിനാചരണം നടത്തുകയുണ്ടായി. അതിൽ ഒത്തുചേരാൻ കഴിയാത്ത കുട്ടികൾ എന്നുള്ള നിലയിൽ കൂടി പരിഗണിച്ചുകൊണ്ട് ശയ്യാവലംബരായിട്ടുള്ള കുട്ടികളെ, ബെഡിഡൻ കുട്ടികളെ ഈ ക്യാമ്പിലേക്ക് ഉൾച്ചേർക്കുകയാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. ആ ക്യാമ്പിൻ്റെ ഭാഗമായിക്കൊണ്ട് ഇത്തരത്തിലുള്ള കുട്ടികൾ അവരുടെ രക്ഷിതാക്കളടക്കമുള്ളവരുടെ 2 ദിവസത്തെ, 2 പകലും ഒരു രാത്രിയും, ഇന്ന് രാത്രി അവരോട് തങ്ങും, നാളെ വൈകിട്ട് ക്യാമ്പ് കഴിഞ്ഞ് വീട്ടിലേക്ക് പോകുമ്പോൾ നമ്മുടെ രക്ഷിതാവിനും കുട്ടിക്കും തങ്ങൾക്കും എന്തെങ്കിലും ചെയ്യാനാകുമെന്നുള്ള ഒരു ആത്മവിശ്വാസം ഉണർത്തുന്ന തരത്തിലേക്ക് ഈ ക്യാമ്പിനെ മാറ്റണമെന്നാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. ഇവിടെ ലഭ്യമായിട്ടുള്ള പ്രാദേശിക വിഭവങ്ങളെ അടക്കം ഉൾപ്പെടുത്തിക്കൊണ്ട് നമ്മുടെ കുട്ടികൾക്ക് വലിയ സന്തോഷം പങ്കുവയ്ക്കുന്ന തരത്തിലേക്ക് ഈ ക്യാമ്പിനെ കൊണ്ടുപോവുകയാണ് ചെയ്യുന്നത്. ഇവിടെ ഇത്തരത്തിലുള്ള ശയ്യാവലംബരായ കുട്ടികൾ അവരുടെ ഒത്തുചേരലിൻ്റെ ഭാഗമായിട്ട് ആത്മവിശ്വാസം വർദ്ധിക്കുന്നു, അവർക്ക് സമൂഹത്തിൽ ഇടപെടാൻ കഴിയുമെന്ന് ബോധ്യപ്പെടുത്തുന്നു. അതോടൊപ്പം തന്നെ ഇതുമായി ബന്ധപ്പെട്ടുള്ള വിവിധ പ്രവർത്തനങ്ങളെ ഏറ്റെടുത്ത് കൊണ്ടുപോകാനും തങ്ങളിലെ പ്രതിഭകളെ കണ്ടെത്തി പോകാനും കുട്ടികൾക്കാവും. കുട്ടികളോടൊപ്പം ചേർന്ന് നിൽക്കുന്ന ജീവിതത്തിൻ്റെ പാതിയിലേറെ ഒട്ടുമിക്ക സമയവും അവർക്ക് വേണ്ടി മാറ്റിവെക്കുന്ന അമ്മമാർക്ക്, രക്ഷിതാക്കൾക്ക് കൂടി ആ രീതിയിൽ ഒരു പുതിയ മാറ്റം, ഒരു ആത്മവിശ്വാസം ഉണ്ടാക്കണം എന്നുള്ളതാണ് ആഗ്രഹിക്കുന്നത്. ഇതിൻ്റെയൊക്കെ ഭാഗമായിക്കൊണ്ട് നമ്മൾ ജനപ്രതിനിധികളെ അടക്കം ഇതോട് ചേർത്ത് പിടിച്ചുകൊണ്ടാണ് ഈ ക്യാമ്പിനെ കൊണ്ടുപോകുന്നത്. ഇതിൽ നാളെയാണ് ഇതിൻ്റെ ഉദ്ഘാടനം നിർവഹിക്കപ്പെടുന്നത്. 2 ദിവസത്തെ ക്യാമ്പ് ഇന്നും നാളെയുമായിട്ടാണെങ്കിലും അവരുടെയൊക്കെ ഒരു സൗകര്യം കൂടെ പരിഗണിച്ചുകൊണ്ട് നാളെ ഉദ്ഘാടനത്തിലേക്ക് പോകുമ്പോൾ അതും ചേർത്ത് പറയാൻ കഴിയും. കാരണം നമ്മുടെ പഞ്ചായത്ത് പ്രസിഡന്റ്, വൈസ് പ്രസിഡന്റ്, അതുപോലെ ബ്ലോക്കിന് പ്രസിഡന്റ്, വൈസ് പ്രസിഡന്റ് അടക്കമുള്ള ആളുകളെയൊക്കെ ഇനിയും ജനപ്രതിനിധികളെ ക്ഷണിക്കപ്പെടാനുണ്ട്. ചെറിയൊരു പരിപാടി എന്നുള്ള നിലയിൽ എല്ലാവരും ഉൾക്കൊണ്ടിട്ടില്ല. എങ്കിലും ഈ ആളുകളുമായി ചേർന്ന് നിന്നുകൊണ്ട് തങ്ങളുടെ വിഷയങ്ങളെ ഈ ജനപ്രതിനിധികളോടുകൂടി ചേർത്ത് പങ്കുവയ്ക്കാൻ രക്ഷിതാക്കൾക്കും തങ്ങളുടെ പഞ്ചായത്തിൽ തങ്ങളുടെ ബ്ലോക്കിനകത്ത് ഇത്തരത്തിലുള്ള കുട്ടികളുണ്ട് എന്നുള്ളത് ഇപ്പോൾ ഇങ്ങനെയും പറഞ്ഞു പോകാം. നമുക്ക് പുതുതായി തിരഞ്ഞെടുക്കപ്പെട്ട ആളുകൾക്കടക്കം ബോധ്യപ്പെടുന്ന രീതിയിലേക്ക് കൊണ്ടുപോകാൻ ഈ ക്യാമ്പിന് കഴിയും. എന്ത് അവർക്ക് വേണ്ടി ചെയ്തു കൊടുക്കാമെന്ന് ജനപ്രതിനിധികൾക്കും എന്താണ് അവരോട് ആവശ്യപ്പെടേണ്ടത് എന്നുള്ളത് നമ്മുടെ രക്ഷിതാക്കൾക്കും ചെയ്യാൻ കഴിയുന്ന രീതിയിലുള്ള ഒരു ഒത്തുചേരലിനുള്ള അവസരം കൂടിയാണ് ഇവിടെ സംഘടിപ്പിക്കപ്പെട്ടിട്ടുള്ളത്.
ശയ്യാവലംബരായ കുട്ടികൾക്ക് ഒത്തുചേരലിന് അവസരം നൽകുന്നതിനും സ്വന്തം അവകാശങ്ങൾ പൊതുസമൂഹത്തെ ബോധ്യപ്പെടുത്തി നേടിയെടുക്കുന്നതിനും മാനസികോല്ലാസം നൽകുന്ന അന്തരീക്ഷം ഒരുക്കുന്നതിനും സർഗാത്മക ശേഷി വർദ്ധിപ്പിക്കുന്നതിനുമെല്ലാം വേണ്ടിയാണ് ഇത്തരത്തിലുള്ള ക്യാമ്പുകൾ സംഘടിപ്പിക്കുന്നത്. കളിവീട്, രസക്കാഴ്ച, രുചിയിടം, ചിത്രവർണം, നിറച്ചാർത്ത് എന്നിങ്ങനെ വിവിധ കോർണറുകളായി തിരിഞ്ഞാണ് ഒന്നാം ദിവസത്തെ പ്രവർത്തനങ്ങൾ സംഘടിപ്പിച്ചത്. കലാമണ്ഡലം സുരേഷ് കാളിയത്തിന്റെയും മകൾ ശ്രീലക്ഷ്മിയുടെയും നേതൃത്വത്തിൽ ഓട്ടൻതുള്ളൽ അവതരണവും നടന്നു.
കടിക്കടിക്കിഴ ചൂടിയെടുക്കുന്ന
കണ്ഠീരവങ്ങളെ കണ്ടേ കഥ കൊണ്ട്
കണ്ഠീരവങ്ങളെ കണ്ഠേകഥ കൊണ്ട്
കുണ്ടേതരം തച്ചു മണ്ടിച്ചു മങ്ങിനെ,
കണ്ഠീരവങ്ങളെ കണ്ഠേകഥ കൊണ്ടു കുണ്ഠേതരം തച്ചു മണ്ടിച്ചു മങ്ങിനെ
കുണ്ടേതരം തച്ചു മണ്ടിച്ചു മങ്ങിനെ.
കുണ്ഠേതരം തച്ചു മണ്ടിച്ചു മങ്ങിനെ.
കേൾപ്പോട്ടു നല്ല കദളി വനം തന്നിൽ
കേൾപ്പോട്ടു നല്ല കദളി വനം തന്നിൽ.
ഉൾപ്പുക്കു വേഗം നടന്നു തുടങ്ങിന.
ഇപ്പൊ നമ്മൾ എന്ത് പഠിച്ചു? ഓട്ടന്റെയും ശീതങ്കന്റെയും നമ്മൾ അടിസ്ഥാന താളം കുറച്ച് നേരം കൊണ്ട് പഠിച്ചു. ഇപ്പൊ എത്ര എളുപ്പമാണ് തുള്ളൽ പഠിക്കാൻ അല്ലേ? അല്ലേ? ഇനിയിപ്പോ നമ്മൾ ഈ പാട്ടൊക്കെ എവിടെയെങ്കിലും കേട്ട് കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവുമോ? ആ, ഞങ്ങൾ എവിടെയോ ഇത് കേട്ടിട്ടുണ്ട് എന്നറിയാം അല്ലേ? ഓക്കെ. ബോറടിക്കണ്ടോ? ഇല്ലേ? ഞാൻ വിചാരിച്ചു നിർത്തുമെന്ന് പറയുമോ. മനസ്സിലായോ? പറഞ്ഞ് മനസ്സിലായോ? അത് നമ്മൾ മനസ്സിലാക്കേണ്ടത് ഏറ്റവും അടിസ്ഥാനമായിട്ട് തുള്ളല് എന്ന് പറയുന്നത് കേരളത്തിലെ വളരെ പ്രചാരത്തിലുള്ള ഒരു കലാരൂപമാണ്. നമ്മളിപ്പോ ജീവിക്കണ നൂറ്റാണ്ട് ഏതാ? ഏത് നൂറ്റാണ്ടിലാണ് നമ്മൾ ജീവിക്കണത്? ഏത് നൂറ്റാണ്ടിലാ? 21-ാമത്തെ നൂറ്റാണ്ടിലാണ് നമ്മളൊക്കെ ജീവിക്കണത് അല്ലേ? അപ്പൊ 18-ാം നൂറ്റാണ്ടിലെ ഈ പ്രദേശത്ത് എൻ്റെ അടുത്ത് ജീവിച്ചിരുന്ന, അപ്പൊ എത്ര നൂറ്റാണ്ട് മുമ്പിലാണ്? 3 നൂറ്റാണ്ടുകൾക്ക് മുമ്പിലാണ്. ഒരു 300 കൊല്ലം. നൂറ്റാണ്ട് എന്ന് പറഞ്ഞാൽ എന്താണ്? 100 കൊല്ലം അല്ലേ? ഒരു 300-350 കൊല്ലത്തിന് മേലെ പഴക്ക ആ സമയത്ത് നമ്മുടെ ഈ പ്രദേശത്ത് ജീവിച്ചിരുന്ന ആളാണ് കുഞ്ചൻ നമ്പ്യാർ എന്ന് പറഞ്ഞത്. നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ അതുവരെ ഉണ്ടായിരുന്ന ഭാഷ എന്നൊക്കെ പറയുന്നത് മലയാളം സംസ്കൃതം കലർന്നിട്ടുള്ള ഭാഷയായിരുന്നു. അതിനെ മണിപ്രവാള ഭാഷ എന്നൊക്കെ മുമ്പ് പറഞ്ഞിരുന്നു.
ഒരു പക്ഷേ കുഞ്ചൻ നമ്പ്യാരായിരിക്കണം നമ്മൾ സംസാരിക്കുന്ന ഭാഷയിൽ മനോഹരമായിട്ട് കവിതകൾ എഴുതാം എന്നും അത് ഏറ്റവും ഭംഗിയായിട്ട് ആളുകളുടെ മുമ്പിൽ അവതരിപ്പിക്കാമെന്നും.
പുതുവത്സരാഘോഷം, ക്യാമ്പ് ഫയർ, മ്യൂസിക് നൈറ്റ് തുടങ്ങി നിരവധി പരിപാടികളാണ് ക്യാമ്പിന്റെ ഒന്നാം ദിനത്തിൽ സജ്ജീകരിച്ചിട്ടുള്ളത്.
2 ദിവസത്തെ സഹവാസ ക്യാമ്പാണ് വിഭിന്നശേഷി വിദ്യാർത്ഥികൾക്കും അവരുടെ രക്ഷിതാക്കൾക്കും വേണ്ടി സംഘടിപ്പിച്ചിട്ടുള്ളത്. 5 കോർണറുകളിലായിട്ടാണ് അവരുടെ പ്രവർത്തനങ്ങൾ നടക്കുക. ഭിന്നശേഷി വിദ്യാർത്ഥികളെ അവരുടെ കഴിവുകളെ മെച്ചപ്പെടുത്തുന്നതിനും അവർക്ക് സമൂഹത്തിലൊരു പങ്കുണ്ട്, അവരെ സമൂഹത്തിൻ്റെ മുഖ്യധാരയിലേക്ക് എത്തിക്കുക എന്നതിന് വേണ്ടിയുള്ള പ്രവർത്തനങ്ങളാണ് 5 കോർണറുകളിലും സംഘടിപ്പിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ രക്ഷിതാക്കൾക്ക് ഈ ഒരു BRC-യുടെ കൂട്ടായ്മയിലൂടെ രക്ഷിതാക്കൾക്കും അവരുടെ സൗഹൃദം പങ്കുവയ്ക്കുന്നതിനും അധ്യാപകരുടെ നേതൃത്വത്തിൽ സാധിക്കുന്നു എന്നുള്ളതാണ് ക്യാമ്പിൻ്റെ സവിശേഷത.
Right vision news, Chelakkara. പുത്തൻ രുചിയുടെ മാസ്മരിക ലോകവുമായി Spice and Bone Garden Restaurant, Chelakkara. Indian, Arabic, Chinese വിഭവങ്ങളും ജ്യൂസ്, ഐസ്ക്രീം തുടങ്ങിയവയുമെല്ലാം ഇനി ഒരു കുടക്കീഴിൽ ലഭിക്കും. ഇഷ്ടമുള്ളത് മനസ്സ് നിറച്ച് കഴിക്കാം സ്പൈസ് ആൻഡ് ബോൺ ഗാർഡൻ റെസ്റ്റോറന്റിൽ നിന്നും. കുട്ടികൾക്കായി മിനി പാർക്കും വാഹന പാർക്കിംഗ് സൗകര്യവും Spice and Bone Garden Restaurant ഒരുക്കിയിരിക്കുന്നു. കൂടാതെ ഹോം ഡെലിവറി സൗകര്യവും ലഭ്യമാണ്. Spice and Bone Garden Restaurant, MSN ഓഡിറ്റോറിയത്തിന് എതിർവശം, Thonnurkara. Phone 9447062266.